നടവയൽ ചിറ്റാലൂർ കുന്നിൽ റോഡിലേക്ക് പടർന്നു നിൽക്കുന്ന വള്ളിച്ചെടികൾ അപകട ഭീഷണി ഉയർത്തുന്നു. കൊടും വളവായതിനാൽ എതിരെ വരുന്ന വാഹനങ്ങളും ഇതുമൂലം കാണാൻ സാധിക്കുന്നില്ല. നിരവധി അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. നടവയൽ ചിറ്റാലൂർ കുന്ന് റോഡിൽ ഭജനമഠത്തിന് സമീപമുള്ള വളവിൽ റോഡിലേക്ക് പടർന്നു നിൽക്കുന്ന വള്ളിച്ചെടികൾ വൻ അപകട സാധ്യത ഉണ്ടാക്കുന്നു. കൊടുംവളവിൽ കാട് മൂടിക്കിടക്കുന്നതുകൊണ്ട് 10 മീറ്റർ പോലും ഇവിടെ ദൂരക്കാഴ്ച ലഭിക്കുന്നില്ല. അതുകൊണ്ടുതന്നെ എതിരെ വരുന്ന വാഹനങ്ങൾ കാണാൻ പറ്റുന്നില്ല. പല പ്രാവശ്യം ചെറിയ അപകടങ്ങൾ ഉണ്ടായെങ്കിലും ഭാഗ്യം കൊണ്ട് മാത്രമാണ് യാത്രക്കാർ രക്ഷപ്പെട്ടത്. ചീക്കല്ലൂർ പാലം പണി പൂർത്തീകരിക്കുകയും അപ്രോച്ച് റോഡിന്റെ പണി പൂർത്തീകരിച്ചു വരുന്ന ഈ സമയത്ത് ഈ വഴിക്കുള്ള വാഹനങ്ങളുടെ തിരക്കും വർദ്ധിച്ചിട്ടുണ്ട്. പുൽപ്പള്ളിയിൽ നിന്നും കൽപ്പറ്റയിലെത്താൻ ഏറ്റവും എളുപ്പമുള്ള വഴിയാണ് ഇത്. പല പ്രാവശ്യവും ഇവിടെയുള്ള പൊതുപ്രവർത്തകരുടെ നേതൃത്വത്തിൽ വളവിലെ കാട് വെട്ടിത്തെളിച്ചിരുന്നു. എന്നാൽ ഉടമയുടെ പരാതി പ്രകാരം അതും നിലച്ചിരിക്കുകയാണ്.
അത് ഒന്നെങ്കിൽ സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് അത് വെട്ടിത്തെളിച്ച് കാര്യങ്ങൾ ചെയ്യേണ്ട രീതിയിൽ നമ്മളെ വഴി വൃത്തിയായി കിടക്കണമെന്ന് വളരെ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. അതല്ലാത്ത പക്ഷം നാട്ടുകാർ അതൊരു ജനകീയ കമ്മിറ്റി കൂടിയിട്ട് അത് വെട്ടിത്തെളിക്കുകയും ചെയ്യേണ്ട കാര്യങ്ങളിലേക്ക് നിലവിലേക്ക് പോകേണ്ട സ്ഥിതിയിലേക്കാണ് ഇപ്പോൾ നമ്മുടെ ഈ വഴിയുടെ ഒരു സ്ഥിതി കാര്യങ്ങളുള്ളത്.
എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് അധികൃതർ ബന്ധപ്പെട്ട് കാട് വെട്ടിമാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Nadavayal.